മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മൾ സാധാരണയായി കൃഷിയെപ്പറ്റിയും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്നാൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ ചുറ്റുപാടിൻ്റെ തനതായ വിഷയങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെ നാടിനെ നടുക്കിയ ഒരു വിഷയമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ വയനാട്ടിലുണ്ടായ അതിദാരുണമായ സംഭവം നമ്മൾ ആ ഭീതിയിൽ നിന്നും ഇനിയും മോചിതനായിട്ടില്ല. ഈ സാഹചര്യത്തിൽ എൻ്റെ പ്രേക്ഷകരുമായി ചില കാര്യങ്ങൾ ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർ, അവ ആ പ്രളയത്തിൻ്റെ കാഠിന്യം കൊണ്ട് രോഗികളായി തീർന്നവർ, സ്വത്തുക്കളെല്ലാം നശിച്ചവർ, അങ്ങനെ നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന ദയനീയമായ കാഴ്ചകൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടേക്ക് ആളുകളുടെ സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഔഷധങ്ങളായിട്ട്, തുണികളായിട്ട്, ഭക്ഷണ വസ്തുക്കളായിട്ട്, പൈസയായിട്ടും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളത്, ഇനിയും ആൾക്കാരെ പറ്റി അറിയാനും ആൾക്കാരെ പറ്റി മനസ്സിലാക്കാനും ഒക്കെ ഒരുപാട് താമസങ്ങൾ നേരിടും. കാരണം ഇനിയും കണ്ടെത്താനുള്ള പലരും പലയിടത്തും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആരുടെയും കുറ്റമല്ല. കാരണം അങ്ങനെയാണ് അഭയം തേടാൻ പറ്റുന്നിടത്തെല്ലാം അഭയം തേടി ഒരുപക്ഷെ രക്ഷാപ്രവർത്തകർക്കോ മറ്റാർക്കും എത്തപ്പെടാൻ ചെല്ലാത്ത സ്ഥലങ്ങളിൽ ഒക്കെ നമ്മുടെ സഹജീവികളുണ്ട് എന്ന് നമുക്ക് ഭയത്തോടെ ഓർക്കാം. ഈ സാഹചര്യത്തിൽ ഈ വാർത്തകൾ, ഇതിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് സഹായങ്ങൾ നമ്മുടെ സഹജീവികൾ അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ ചെയ്യാനിരിക്കുന്ന ഒരു സഹായത്തെ പറ്റിയാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, കേരളത്തിൽ താമസിക്കുന്ന നമ്മൾ നല്ലൊരു ശതമാനം പേരും ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ്. കാരണം നിത്യോപ സാധനങ്ങളുടെ വില വർധനവ്, തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ അമിതമായ നികുതി, കറണ്ട് ചാർജ് പോലെയുള്ള സാധനങ്ങൾ, ആ വസ്തുക്കളുടെ അമിതമായ നികുതികൾ, അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മൂലം ഞെരുങ്ങിയിരിക്കുന്ന ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ദുരന്തം അനുഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുവരെ നിക്ഷേപമൊന്നുമില്ല എന്നുള്ള ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് കേട്ട ഉടനെ തന്നെ നമുക്ക് കൊടുക്കാൻ നമ്മുടെ കൈവശം ഒന്നുമില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. അതിന് ഞാൻ ചെയ്യുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ, എൻ്റെ ദിവസവേതനത്തിൽ നിന്നും ഒരു ചെറിയ വരുമാനം ഞാൻ മാറ്റിവെക്കുകയാണ്. അത് കേട്ട അന്ന് മുതൽ തന്നെ എൻ്റെ ദിവസവേതനത്തിൽ നിന്നും ചെറിയൊരു അംശം മാറ്റിവെച്ച് അത് രണ്ടോ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ അത് എത്ര തുകയാവുന്നുവോ അത്രയും തുക ആ സമയത്ത് ഞാൻ നേരിട്ട് ഏറ്റവും അർഹതയുള്ള ഒരാൾക്ക് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കണക്കൂട്ടൽ, എൻ്റെ വിശ്വാസമൊക്കെ അനുസരിച്ച് എൻ്റെ കയ്യിലുള്ള ഒരു സഹായം കൊടുക്കുന്നതിന് ദല്ലാളന്മാരെ ഞാൻ ആശ്രയിക്കേണ്ടതില്ല. ഞാനൊരു ദല്ലാളൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഒരു ദുരിതാശ്വാസ നിധി എന്ന പേരിൽ രൂപീകരിക്കുന്ന ഒരു സംഗതിയുടെ പേരിൽ ഞാൻ സ്വരൂപിച്ച് വെച്ച, എൻ്റെ ഇല്ലായ്മയിൽ ഞാൻ കരുതി കൂട്ടി വെച്ച ആ പൈസ ഈ അർഹിക്കുന്ന പാപത്തിൻ്റെ കയ്യിൽ എങ്ങനെ എത്തിയോ അല്ലെങ്കിൽ എത്തപ്പെടുമോ എന്ന് വിശ്വാസമില്ലാതെ കടൽ കായം കലക്കുന്നതിൻ്റെ കൂട്ട്, വെള്ളത്തിൽ വരയ്ക്കുന്നതിൻ്റെ കൂട്ട് എൻ്റെ ആ സമ്പാദ്യം ചിലവഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഈ വാർത്താ കോലാഹലങ്ങളെല്ലാം കെട്ടറിയുമ്പോൾ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കാത്ത പാവങ്ങളായ നിരവധി ആൾക്കാർ കാണാൻ നമുക്ക് പറ്റും. കാരണം ഈ പ്രളയകാലത്ത് കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത ഒട്ടനവധി പേരുടെ ദീനരോധനങ്ങൾ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇതിലും സംഭവിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ആ സ്ഥലം സന്ദർശിക്കാനും സമാന ചിന്താഗതിയുള്ള രണ്ടോ മൂന്നോ നാലോ പേരെ കൂടെ കൂട്ടി ഈ ആശയങ്ങൾ അവരോട് പങ്കുവച്ച് അവരെക്കൊണ്ടും അവർക്ക് കഴിയുന്നത്ര ചെറിയൊരു തുക സ്വരൂപിച്ച് ആ പ്രദേശത്ത് ചെന്നെത്തി അവിടെ നിലവിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഏതെങ്കിലും തരത്തിൽ ദുഃഖമനുഭവിക്കുന്ന ഏറ്റവും അർഹതയുള്ള ഒരാളെ കണ്ടുപിടിച്ച് എൻ്റെ ആ ചെറിയ ആ മിച്ചം സമ്പാദ്യം അവർക്ക് നേരിട്ട് കൊടുക്കുക എന്നാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഞാനിത് പറയുന്നെങ്കിലും ഇങ്ങനെ ഏത് തരത്തിൽ അവർക്ക് സഹായം ചെയ്യുന്നതിനും ഞാൻ എതിരല്ല. കാരണം ഇപ്പോഴ് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം പല തരത്തിൽ നമ്മൾ കൊടുക്കുന്ന സഹായങ്ങളും അർഹതയുള്ളവരുടെ കയ്യിൽ എത്തുന്നില്ല എന്ന് പല ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഞാൻ ഇത് എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യാവുന്ന സഹായം നേരിട്ടെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഏറ്റവും നല്ലത്. നമ്മൾ നേരിട്ട് അർഹതയുള്ള ഒരാൾക്ക് സംഭാവന എത്തിക്കുമ്പോൾ, ഒരു സഹായം എത്തിക്കുമ്പോൾ, ഒരാശ്വാസ വാക്ക് പറയുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഊർജം, അവർക്ക് ലഭിക്കുന്ന പ്രോത്സാഹനം, അവർക്ക് ലഭിക്കുന്ന കൈത്താങ്ങ് നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തതാണ്. എന്ന് മാത്രമല്ല, ആ വ്യക്തിയും നമ്മളും തമ്മിലുള്ള ആത്മബന്ധം നിലനിർത്താനും അവരുടെ നിത്യപ്രാർത്ഥനകൾ നമുക്കവർക്ക് വേണ്ടിയും അവർ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിനും അങ്ങനെ ആത്മീയമായ ഒരു ഊർജം നമുക്ക് ലഭിക്കുന്നതിനും സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് വന്നു ചേർന്ന ഈ ദുരന്തത്തിൽ ദുഃഖിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് കൈകോർക്കാം. നമുക്ക് ഉചിതമായ രീതിയിൽ അവരെ സഹായിക്കാൻ വേണ്ടി നമുക്ക് എത്തിക്കാം. അതിനുള്ള പരിശ്രമം നമുക്ക് ആരംഭിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.